അസ്സലാമു അലൈക്കും, കണ്ണൂർ ഗ്രാൻഡ്മ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈദ് സ്പെഷ്യൽ നല്ലൊരു സ്വീറ്റ്സ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സേമിയും പാലും പഞ്ചസാരയൊക്കെ ഉപയോഗിച്ച് വെറും 10 മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റ്സാണ് നവാബി സേമിയ. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നവാബി സേമിയ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രം ചൂടായതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ghee ചേർത്ത് കൊടുക്കാം. ghee ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സേമിയാണ്. അപ്പം ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റ് നേരിയ സേമിയ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇത് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് പഞ്ചസാര. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു 5-6 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്ന വരെ ഇത് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5-6 മിനിറ്റ് ഞാനിത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു ചെറിയ പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത പകുതി സേമിയ ഇട്ട് കൊടുക്കാം. പുഡിംഗ് ട്രേയിൽ സേമിയൊക്കെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം അടിഭാഗം പരന്ന് ഗ്ലാസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ചെറുങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പം അതെല്ലാം നല്ലപോലെ അമർത്തി ലെവൽ ചെയ്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. നവാബി സേമിയക്ക് ആവശ്യമായി അതിനൊരു ക്രീം ഉണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് 25 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് മെൽട്ടായ ബട്ടറാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ച് കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകിയതിന് ശേഷം തീ നല്ലപോലെ കുറച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് 1/2 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബ്രൗൺ ചെയ്തെടുക്കാം. മൈദൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. ഞാൻ 1/2 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതിൻ്റെ കട്ടയില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പാലും മൈദയൊക്കെ നല്ലപോലെ മിക്സായി നല്ലൊരു ക്രീം രൂപത്തിലായിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇത് കുറുക്കിയെടുക്കാം.
ക്രീം നല്ല കട്ടയൊന്നും ഇല്ലാതെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റോസ് വാട്ടറാണ്. ഒരു 3/4 ടീസ്പൂണ് റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. ഈ ഒരു കട്ടിയിലാണ് ക്രീം വേണ്ടത്. കുറച്ചും കൂടി ഇത് കട്ടിയാകും. അപ്പോൾ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത സേമിയില്ലേ, അതിലേക്ക് ഈ ക്രീം ഒഴിച്ചു കൊടുക്കുക. ക്രീം കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് ഇത് ലൂസാക്കി എടുക്കാം. അപ്പം നമ്മൾ ഈ സേമിയ മുഴുവൻ കവറാകുന്ന വിധത്തിൽ ഈ ക്രീം ഇട്ട് കൊടുക്കാം. സ്പൂണിലോ അല്ലെങ്കിൽ ഇതുപോലെ സ്പാച്ചിലോ കുറച്ച് ghee പുരട്ടി കൊടുത്തിട്ട് ഇതുപോലെ നല്ലപോലെ ലെവൽ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച് സേമിയ ഇട്ട് കൊടുക്കാം. ക്രീം മുഴുവൻ കവർ ചെയ്യുന്ന വിധത്തിൽ എല്ലാ ഭാഗവും സേമിയ ഇതുപോലെ ആക്കി കൊടുക്കുക. ഇതുപോലെ ഒരു സ്പാച്ചിലോ അല്ലെങ്കിൽ സ്പൂണോ ഗ്ലാസിൻ്റെ അടിഭാഗമായിട്ട് എടുത്തിട്ട് നല്ലപോലെ അമർത്തി സേമിയ ലെവലാക്കി കൊടുത്തിട്ട് കുറച്ച് nuts ഇട്ട് കൊടുക്കുക. ഞാനിവിടെ അണ്ടിപ്പരിപ്പും ബദാമും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള nuts ഇട്ട് കൊടുക്കാം. നമ്മൾ നവാബി സേമിയ ഇവിടെ റെഡി ആയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയില്ല. ഇനി ഇത് സെറ്റാകാൻ വേണ്ടി 2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നമുക്കിനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നോക്കാം സെറ്റായോന്ന്. കാണുമ്പം തന്നെ അറിയാം നല്ല സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി നവാബി സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പിന്നെ കത്തി എടുത്തിട്ട് ചെറുതായി കഷ്ണം കട്ട് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി നവാബി സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.